ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനുമോളെയും അക്ബറെയും ഒണിയനെയും അഭിലാഷിനെയും സമ്മതിച്ചേ പറ്റൂ. കൂടുതലായി ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇപ്പൊ അനുമോളുടെ കേസ് പറയാം. ശൈത്യ ആണേലും ആതിരയാണേലും നൂറയാണേലും അനുമോളെക്കെതിരെ ഒരുപാട് അവർ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ ഒരുപാട് വെളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും ഇവരുടെ കുറ്റം അനുമോൾ പറഞ്ഞിട്ടില്ല. ഇവരെ ഇവരുടെ എല്ലാ ഇവർക്ക് ആപത്ത് ഘട്ടങ്ങളിലൊക്കെ അനുമോൾ ഇവരുടെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു കാര്യത്തിൽ അനുമോളെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ഈ പറയുന്നവരുടെ പേരുകൾ പുറത്തോ നെഗറ്റീവോ പോസിറ്റീവോ എന്തും ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ആ ഒരു മനസ്സ് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അക്ബർ അക്ബർ അക്ബറുടെ ഫ്രണ്ട്സിനെ അക്ബർക്ക് ഭയങ്കരമായിട്ട് അക്ബർ അവരുടെ കുറ്റങ്ങൾ ആരോടും വന്ന് പറയാറില്ല. അക്ബർ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ അനുമോൾക്കെതിരെ ഈ ആദില നൂറെ ഓരോ സമയത്തും പ്രവർത്തിക്കുന്നത് അക്ബറോടാണെങ്കിലുണ്ടല്ലോ, ഇപ്പൊ നെവിനെ ഒന്ന് പറയാം, സമ്മതിക്കുക അക്ബർ. അതുപോലെ ആരിനെ ആരെങ്കിലും ഒന്ന് പറയാമോ, അപ്പൊ കാണാം അക്ബറുടെ തനി സ്വഭാവം. പിന്നെ അതുപോലെ തന്നെ ഈ ജിസേലിനെ ഒന്ന് പറയാമോ, ജിസേലിനെ കുറിച്ചൊന്ന് പറയാമോ, അക്ബർ ഏറ്റുപിടിക്കും. അതാണ് അക്ബർക്ക് ഫ്രണ്ട്ഷിപ്പിനോടുള്ള വാല്യൂ ഉണ്ട്. ഏഹ് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ അവരെ വിട്ട് അവരെന്തൊക്കെ തെറ്റ് ചെയ്താലും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകണം. അല്ലാതെ എല്ലാവരുടെ മുന്നിലേക്ക് അവരെ അങ്ങോട്ട് ഇത് ചെയ്തിട്ട് നല്ലപോലെ ചമയല്ല വേണ്ടത്. ഈ ആദിലെ നൂറയൊക്കെ പലരെ കുറിച്ചും പലതും പറഞ്ഞിട്ടുണ്ട്, ഈ ശൈത്യം ഉൾപ്പെടെ. എന്നിട്ടാണ് എല്ലാ കുറ്റങ്ങളും അനുമോളെ തല വെക്കുക. അതിന് അനുമോള് കപ്പടിക്കരുത്, അതിനു വേണ്ടി മാത്രം. ഇതുപോലെ തന്നെ അപ്പാനിയും അക്ബറുമായിട്ടുള്ള ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു വഴക്ക് പോലും ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിൽ പരസ്പരം എല്ലാം സംസാരിക്കാറുണ്ട്. ഇപ്പൊ അപ്പാനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അക്ബർ ഇടപെടും. അക്ബറെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ഇട അപ്പാനി ഇടപെടും. അതാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന്. പിന്നെ അതുപോലെ തന്നെ ഒണിയനും അഭിലാഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവർ പരസ്പരം ആരും ചതിച്ചിട്ടില്ല. ഇവരെ ഈ ഇത്രയും പേര് ആരുടെയും കാര്യത്തിൽ ഇവരെ ഇവരുടെ സുഹൃത്തുക്കളെ ഇവർ പ്രൊട്ടക്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് ഏറ്റവും ഇത് പറ്റിയപ്പോയ അനുമോൾക്കാണ്. അനുമോൾ വിശ്വസിച്ചവരല്ല അനുമോളെ പുറകിൽ നിന്ന് ചതിച്ചതേ ഉള്ളൂ. പക്ഷെ അക്ബർ വിശ്വസിച്ചവരും ഒണിയലും അഭിലാഷും വിശ്വസിച്ചവരൊന്നും അവരെ ചതിച്ചിട്ടില്ല. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, channel subscribe. Thank you.